നമസ്കാരം. ഇപ്പോൾ പ്രാർത്ഥനാ ദിനങ്ങളുടെയൊക്കെ തന്നെ ഒരു ഘട്ടമാണ്. എന്തായാലും പാകിസ്ഥാനിലെ ഭീകരവാദികൾക്ക് വേണ്ടി ഇന്ത്യയിൽ പ്രാർത്ഥന നടത്തണം എന്നുള്ള ആഹ്വാനം ഇതുവരെ വന്നിട്ടില്ല. അത് വരുന്നത് നോക്കിയിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. ഇപ്പോൾ വെള്ളിയാഴ്ച ഫലസ്തീൻ പ്രാർത്ഥനാ ദിനമായി ആചരിക്കുക ആഹ്വാനവുമായി ജമാ അത്തെ ഇസ്ലാമി എന്ന സംഘടനയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥന നടത്തണം എന്ന് പി മുജീബുർ റഹ്മാൻ ഇതിന്റെ ഒരു നേതാവാണ്. അതുപോലെ പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരർ മതം ചോദിച്ച് നിരായുധരായ പാവങ്ങളെ വെടിവെച്ച് കൊന്നത് ജമാഅത്തെ ഇസ്ലാമി അറിഞ്ഞില്ലേ, അവർക്ക് വേണ്ടി എന്തേ പ്രാർത്ഥനയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥനകൾ നടത്തുന്നത്, മതപരമായ പ്രാർത്ഥനകൾ നടത്തുന്നതിനെ നമുക്ക് എതിർപ്പൊന്നുമില്ല. തീർച്ചയായിട്ടും ഇതിനു മുൻപും ഈ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഫലസ്തീൻ അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് ആക്രമണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പ്രാർത്ഥനാ ദിനങ്ങൾ ആചരിച്ചിട്ടുണ്ട്. കോഴിക്കോടൊക്കെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ CPM-ന്റെ പിന്തുണയോടുകൂടി തന്നെ വലിയ പ്രാർത്ഥനാ റാലികളും മറ്റുമൊക്കെ സംഘടിപ്പിച്ചത് നമുക്കറിയാം. പഹൽഗാമിൽ പാവപ്പെട്ട ഇന്ത്യക്കാർ 27 പേരാണ് മതം ചോദിക്കപ്പെട്ട് വെടിവെച്ച് കൊല്ലപ്പെട്ടത്. അതായത് മതം ചോദിച്ച് നിങ്ങൾ അവർ ഇസ്ലാം അല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഇവരെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രാർത്ഥനാ ദിനമൊന്നും ഇല്ലേ? ഫലസ്തീനിലെ ആളുകൾ, ഹമാസ് ഭീകരവാദികൾ കൊല്ലപ്പെടുമ്പോഴും അവർ ആക്രമിക്കപ്പെടുമ്പോഴും മാത്രമേ ഇവർക്കും ഒക്കെ തന്നെ പ്രാർത്ഥനാ ദിനമുള്ളൂ. ഇവരുടെ ഒപ്പം, ജമാഅത്തെ ഇസ്ലാമിക്കൊപ്പം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണ് CPM എന്നാണ് പറയപ്പെടുന്നത് പലപ്പോഴും. അതുപോലെ കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതുപോലെ ഈ ജമാഅത്തെ ഇസ്ലാമി എഴുതി കൊടുക്കുന്ന കുറിപ്പുകളാണ് പലപ്പോഴും രാഹുൽ ഗാന്ധിയും അതുപോലെയുള്ള ആളുകളും ജയറാം രമേശും ഒക്കെ ഈ വാർത്താ സമ്മേളനങ്ങളിൽ വായിക്കുന്നത് എന്ന തരത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. ജമാഅത്തെ ഇസ്ലാമി തീർച്ചയായിട്ടും ഒരു തീവ്രവാദ സംഘടനയാണ്, മത തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയാണ് എന്നാണ് അവരുടെ പ്രവർത്തികളിൽ നിന്ന് മനസ്സിലാകുന്നത്. അവരൊരു മിതവാദി സംഘടനയല്ല. ഇനിയിപ്പോ മിതവാദി സംഘടനയായിട്ട് മുസ്ലിം ലീഗിനെ കാണാം എന്നുണ്ടെങ്കിൽ പോലും ലീഗിന്റെ പ്രവർത്തനങ്ങളൊന്നും ആ രീതിയിലല്ല പൊതുവെ വിലയിരുത്തപ്പെടുന്നത് എന്നത് വ്യക്തം നമുക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ കള്ളനല്ല എന്ന് പറഞ്ഞ് അകത്ത് കയറി മോഷ്ടിക്കുന്ന ആളെ തീർച്ചയായിട്ടും നമുക്ക് കള്ളൻ എന്ന് തന്നെ വിളിക്കേണ്ടി വരും. ഞാൻ കള്ളനല്ല, ഞാനിത് എടുത്തു നോക്കി ജസ്റ്റ് വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് എടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് പോകുന്ന ഒരു രീതിയാണ് ലീഗൊക്കെ തന്നെ പ്രാവർത്തികമാക്കുന്നത്. ലീഗ് അടക്കം ഈ ഒരു വിഷയത്തിൽ ചിലപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് പിന്തുണ കൊടുക്കുമായിരിക്കും. എന്തൊക്കെ വന്നാലും ശരി, രാജ്യദ്രോഹ നിലപാടുകൾ മാത്രം സ്വീകരിക്കുന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രസ്താവനകൾ കടന്നു വരുന്നത്. ഒരു രാജ്യത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, കുറെ ആളുകൾ, നിരപരാധികളായ ആളുകൾ മരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദുരന്തമുണ്ടാകുമ്പോൾ, അപകടമുണ്ടാകുമ്പോൾ, ഇപ്പോൾ വയനാട്ടിൽ വലിയ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി, അതുപോലെ പല മേഖലകളിലും അപകടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രകൃതി ദുരന്തങ്ങളും ഒക്കെ ഉണ്ടായി. അവർക്ക് വേണ്ടി പ്രാർത്ഥനാ യോഗങ്ങളൊക്കെ തന്നെ നടത്തുന്നത് തീർച്ചയായിട്ടും അതൊരു ഒരു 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 സംഘടനയുടെ അല്ലെങ്കിൽ ഒരു ജനാധിപത്യ മര്യാദയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്.
ഫലസ്തീനികൾക്ക് വേണ്ടിയും തീർച്ചയായിട്ടും ലോകത്ത് എല്ലായിടത്തും മനുഷ്യജീവന് വിലയുണ്ട്. ഫലസ്തീനികൾക്ക് വേണ്ടിയും ഫലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടിയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും സ്ത്രീകൾക്ക് വേണ്ടിയും ഒക്കെ പ്രാർത്ഥനായോഗം നടത്തിക്കോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ഹമാസിനെ അനുകൂലിച്ച് സംസാരിച്ചോട്ടെ, അതിനും കുഴപ്പമില്ല, അതൊക്കെ അവരുടേതായ കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ ഇന്ത്യയിൽ ഇത്രയും ഒരു സംഭവം നടന്നിട്ട് ഇവിടെ ഇന്ത്യക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ പ്രാർത്ഥനാ യോഗങ്ങൾ നടത്താനോ ജമാഅത്തെ ഇസ്ലാമി എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? ആ മരിച്ചു വീണവർ ഹിന്ദുക്കളായതുകൊണ്ടല്ലേ? ഇതല്ലേ മത തീവ്രവാദത്തിന്റെ മറ്റൊരു മുഖം. മത തീവ്രവാദത്തെ വെള്ളപൂശി അതൊരു മതേതര സ്വഭാവത്തോടു കൂടി അവതരിപ്പിക്കുക എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത് എന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങളെ, തുടക്കം മുതലുള്ള പ്രവർത്തനങ്ങളെ, അവരുടെ മാധ്യമ വിചാരണകളെ, മീഡിയ വൺ അടക്കമുള്ള മാധ്യമം അടക്കമുള്ള പത്രങ്ങൾ നടത്തുന്ന മാധ്യമ വിചാരണകളെ ഒക്കെ മാറ്റിവെക്കുക. പക്ഷേ സാധാരണ ജനങ്ങൾ, പാവപ്പെട്ടവർ മരിച്ചു വീഴുമ്പോൾ അവർക്കായി ഒരു ചെറിയ പ്രാർത്ഥന നടത്താൻ, നിങ്ങളുടെ വിശ്വാസപ്രകാരം ഒരു പ്രാർത്ഥന നടത്താൻ കഴിയാത്ത നിങ്ങൾ ഹമാസിന് വേണ്ടിയും ഭീകരവാദികൾക്ക് വേണ്ടിയും ആഗോള ഭീകരതയ്ക്ക് വേണ്ടിയും പാകിസ്ഥാൻ ഭീകരതയ്ക്ക് വേണ്ടിയും പ്രാർത്ഥന നടത്തുന്നത് എന്തിനാണ് എന്ന് സാധാരണക്കാരായ ആരായാലും ചോദിച്ചു പോകും. പ്രീണനം കയ്യിൽ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ പ്രീണനത്തെ വലിയ കാര്യമായി കാണുന്ന CPMോ കോൺഗ്രസോ ഇത് എതിർക്കുകയില്ലായിരിക്കാം, ഇവർക്കൊപ്പം ചേരുമായിരിക്കാം. പക്ഷേ സാധാരണക്കാരായ വിശ്വാസികൾക്കും നിങ്ങളുടെ മതവിശ്വാസികൾക്ക് പോലും ഇതൊക്കെ തന്നെ ബോധ്യമാകും. പ്രാർത്ഥനാ യോഗങ്ങൾ ഭീകരവാദികൾക്കും അല്ലെങ്കിൽ ഭീകരത, ആഗോള ഭീകരത വച്ചു പുലർത്തുന്നവർക്ക് മാത്രമേ ഉള്ളൂ. നിരപരാധികളായ ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു പ്രാർത്ഥനാ യോഗം സംഘടിപ്പിക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാകുന്നില്ല? നിങ്ങൾ ചെയ്യണം എന്നല്ല പറയുന്നത്, ചെയ്യണം എന്ന് നിർബന്ധിക്കുകയുമല്ല, ആവശ്യപ്പെടുകയുമല്ല. പക്ഷേ ഇതിനകത്തും ഒരു ഇരട്ടത്താപ്പ് കാണിക്കുമ്പോൾ അത് കാണുന്ന ആരായാലും ഒന്ന് ചോദിച്ചു പോകും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ആഗോള ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന, പാകിസ്ഥാൻ ഭീകരതയ്ക്ക് എല്ലാവിധ സ്തുതിഗീതങ്ങളും പാടുന്ന ഒരു സമൂഹം കേരളത്തിലുണ്ട് എന്നത് നമ്മൾ മറന്നു പോകരുത് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ നമ്മൾ ചിന്തിക്കണം.